ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം?
ഗായ്സ്,
ഞങ്ങൾ കുറേ കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
അതാണ് നമ്മളുടെ കലം ചിക്കൻ.
യെസ്, കലം ചിക്കനാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ പറമ്പിലാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതാ കാണാം, ഈ ഒരു പറമ്പിലാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. സോ ഞങ്ങൾ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇച്ചിരി പാളിപ്പോയി. ഓക്കെ, അത് സാരമില്ല.
പക്ഷെ ചിക്കനൊക്കെ പാളിയില്ല ഞങ്ങൾ
ആ ചിക്കനൊക്കെ കറക്റ്റായിരുന്നു, പക്ഷേ ഞങ്ങൾ ക്യാമറ എടുത്തൊന്നും ശരിയായില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തായാലും ഒരു കലം ചിക്കൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും കലം ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ കലം ചിക്കൻ്റെ സാധനമൊക്കെ ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്.
ഗായ്സ്
അപ്പോൾ ഇത് ഞങ്ങൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ കഴുകി ഇതിൻ്റെ ഒരു കുറേ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്ന എന്തൊക്കെ സാധനങ്ങൾ, അപ്പോൾ അതൊക്കെ ഞങ്ങൾ മുറിച്ച് കളഞ്ഞു. അതിനുശേഷം ഞങ്ങൾ മസാല തേച്ചു. മസാല എന്ന് പറയുന്നത് ചിക്കൻ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഞങ്ങൾ നല്ലപോലെ വരഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവിടെ കണ്ട കുട്ടീനെ
ഇവിടെയൊക്കെ ഞങ്ങൾ നല്ലപോലെ വരഞ്ഞിട്ടുണ്ട്. ഈ കാലുമേയും കയ്യുമൊക്കെ നല്ലപോലെ വരഞ്ഞിട്ടുണ്ട്.
കണ്ട. പക്ഷെ ഞങ്ങളൊരു കാര്യം വിചാരിച്ചത് ഇതിന്റെ പുറം ഭാഗത്ത് എല്ല് കാണില്ല. പക്ഷെ ഞാൻ ഒരു ദിവസം ഈ വീഡിയോ എടുക്കണേലും അല്ല, ഒരു ദിവസമല്ല, ഈ വീഡിയോ എടുക്കണേലും മുമ്പ് രാത്രി ഞങ്ങൾ ഇത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിന് തൊട്ട് നോക്കിയപ്പോൾ എന്തോ എല്ല് പോലത്തെ ഒരു സാധനം. പിന്നെ അവൻ നേരെ കാലിന് എല്ലുണ്ടെന്ന്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഞങ്ങൾ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മുന്നേ തന്നെ
കണ്ട, ഇവിടെ കുഴലുണ്ടാക്കിയിട്ടുണ്ട്, ഗുഹ പോലത്തെ.
ഓക്കെ, ഇവിടെ ഞങ്ങൾ എന്തൊക്കെ തേച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് തേച്ചിട്ടുണ്ട്, ഇഞ്ചി ഗാർലിക് പേസ്റ്റ് തേച്ചിട്ടുണ്ട്, ഉപ്പ്, മിളക്, മഞ്ഞൾ സംഭവങ്ങളൊക്കെ തേച്ച് നല്ലപോലെ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് ഞങ്ങളെ കോഴീനെ. അപ്പം ഇനി നമ്മൾ ഇത് കലത്തിൽ ഇത് നല്ലപോലെ സെറ്റ് ആവാനൊക്കെ വേണ്ടി ഞങ്ങൾ 2 മണിക്കൂറൊക്കെ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ചിക്കനൊക്കെ ആയിട്ട് അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പറമ്പിലത്തെ എവിടെയാണ് ഞങ്ങളിത് ഉണ്ടാക്കാൻ പോകണമെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതാ ഈ ഒരു കുറ്റീമയാണ് നമ്മൾ ചിക്കൻ ഇറക്കി വെക്കാനായിട്ട് പോകുന്നത്. ഇതിങ്ങനെ അടിയിൽ അടിച്ചിട്ട് നമ്മൾ കോഴീനെ ഇറക്കി വെക്കുക. ഇതാണ് നമ്മുടെ കല കേട്ടോ. നമ്മൾ ചിക്കൻ വെക്കാൻ പോവാണ്. എല്ലാം സെറ്റായിട്ടുണ്ട്, കല എല്ലാം റെഡി ആയിട്ടുണ്ട്.
നോക്ക്,
അപ്പോൾ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മണ്ണും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് കളിമണ്ണ് ഉണ്ടാക്കിയിട്ട് ഒരു ചെളിമണ്ണ് ഉണ്ടാക്കിയിട്ട് ഈ കലം വെച്ചിട്ട് അതിൻ്റെ ചുറ്റോറും നല്ല കുട്ടപ്പനായിട്ടുണ്ട്. മസാലയൊക്കെ പിടിച്ച് ആയി
ചെറുതാണല്ലോ. 2 മണിക്കൂറും ഇതിൽ വെച്ചാണ് ഫ്രിഡ്ജ്
2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാണ് ഞങ്ങൾ.
ഇത് വെക്കുന്നത് ഷൂട്ടിങ്. കൂട്ടം മാറുന്നോ?
എന്തിനാ
നമ്മൾ കഴുത്ത് അവിടെ ഇടുന്നുണ്ട്.
ഓക്കെ. രണ്ട് കാലും പിടിച്ച് കെട്ടണം. ആ പോയി പ്ലിങ്. അതങ്ങനെ പോവും. ആ വിറക്
കമ്പി വെച്ച് കെട്ടാൻ പോവാണ്. നമ്മുടെ കമ്പിയുണ്ട്. കമ്പി വെച്ച് നമ്മുടെ കാല്, ഇതിന്റെ കോഴിയുടെ കാല് രണ്ടും വെച്ച് കെട്ടാൻ പോവാ.
ചേട്ടന്ന് കെട്ടിയേ.
ഓക്കേ, ദാ മൂടി. നമ്മുടെ കലം ചിക്കൻ മൂടിയിട്ടുണ്ട്. കറക്റ്റായിട്ടിരുന്നു.
ഇനി മണ്ണ്
ഇനി നമ്മള് ആ മണ്ണെണ്ണം നമ്മളിതിൻ്റെ എല്ലാം കറക്റ്റ് മുറിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കത്തി കയറും അവിടെ.
കീറിക്കളെ.
ഈ വിറകൊക്കെ വെക്കുമ്പം അത് സാധനം റെഡിയാവില്ല.
ഇവിടെയാണ് പറഞ്ഞത് ഇപ്പൊ കലം ചിക്കൻ.
ഇലയൊക്കെ മുറിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ചളി തേക്കണം. അപ്പോൾ ചളി മിക്സ് ചെയ്യണം.
ചളിയല്ല, കളിമണ്ണ് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത്?
മണ്ണിന്മ വെള്ളം ഒഴിച്ചത്
യെസ്, മണ്ണിൽ വെള്ളമൊഴിച്ച് ചെളി ഉണ്ടാക്കുക. ഓക്കെ, നമ്മളത് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കണ്ട, ഇതുപോലെ നല്ലപോലെ ചെളിയാക്കിയിട്ട് ഇതാ ഇവിടെ ആ കളിമണ്ണാക്കിയിട്ട് ഇത് ഇതുമ്മ ഇങ്ങനെ തേക്കണം.
ചളിയല്ല കുട്ടി, കളിമണ്ണ്.
നമ്മൾ എന്തിനാണ് ഈ കളിമണ്ണോട് പാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത് ഇങ്ങനെ വെച്ചില്ലെങ്കിൽ നമ്മൾ തീ ഇങ്ങനെ വിറകൊക്കെ വെച്ച് തീ കത്തിക്കുമ്പോൾ പുക ആളും. പുക അപ്പോൾ ചിക്കൻ തിന്നുമ്പോൾ ഒരു പുക ആളി ടേസ്റ്റ് ആയിരിക്കും, പുകയുടെ ടേസ്റ്റ് ആയിരിക്കും. അത് കാരണമാണ് നമ്മളിങ്ങനെ മണലൊക്കെ വെക്കുന്നത്. നമ്മളിങ്ങനെ ചുറ്റോറും വിറക് വെക്കുക, എന്നിട്ട് നല്ല പോലെ കത്തിക്കുക. എന്നാലേ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ ഇതാവുള്ളൂ. നല്ല പോലെ കത്തണ ദൈവമേ, ഭയങ്കര ഈശ്വര. അവിടെ നോക്കിയാ അതൊക്കെ പൊന്തി പോണേ.
തന്നെ എന്താ ഇരുന്ന് വെള്ളം വന്നു തുടങ്ങി.
ഇവിടെ കാണല്ലേ ആളുകൾ കൊടുന്ന് വെച്ചിട്ട് ഉള്ളിലേക്ക് കത്തിപ്പിടിയാണ്.
സൂപ്പർ, വാവ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് തെങ്ങിന്റെ പട്ട അങ്ങനെ
അതിന്റെ ഇതൊക്കെ പോണ കണ്ടില്ലേ? ഭയങ്കര തീയാണ് കേട്ടോ ഇവിടെ, ഭയങ്കര തീയാ. അത് മറ്റേ ഈ വാഴയുടെ ഇലയൊക്കെ വെച്ചപ്പോഴേ ഭയങ്കര തീയായി. ഉണങ്ങിയ ഇതൊക്കെ വെച്ചപ്പോ എന്ത് തീയാ നോക്ക്, നല്ല തീയായിരുന്നു ദൈവമേ.
ആദ്യം തന്നെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് കാണണം.
തീ കത്തണ.
ഹലോ, നമ്മളുടെ ഈ കലം ചിക്കനൊക്കെ ആയി തുടങ്ങി. ഇപ്പൊ ഇതാണ് കലം ചിക്കൻ. ഇപ്പൊ ഇല്ല കാര്യം. ഇനി നമ്മൾ തുറന്ന് നോക്കിയിട്ട് പറയാം. കണ്ട, ഇതാണ് കലം ചിക്കൻ പ്ലേറ്റ്.
അവിടേക്ക് കാണിക്ക്,
കണ്ട,
എല്ലാം റെഡി ആയിന്ന് പറയാം.
അല്ല റെഡിയായി. പിന്നെ പപ്പ വെള്ളം ഒഴിച്ചുണ്ടാക്കി ആകിക്കൊണ്ടിരിക്കാട്ടാ.
ഇതാണ് ബേ പെപ്പറുടെ ഫോട്ടോ. ബേ പെപ്പർ കാണിക്കല്ല, വിക്ടറി കാണിക്കണമെന്ന് പറയാം. പറഞ്ഞാ
ഇതേ ബേബ വിട്രി കാണിക്കുന്നതാ.
വിട്ടറി
പിന്നെ ഇതാണ് അമ്മ.
മണ്ടൊന്നും പറ്റില്ല. അത് ശരിക്കും ഷൂട്ട് ചെയ്യടാ. ചേച്ചിയുടെ കൊടുത്തത്.
ഇത് ചേച്ചി.
യെസ്,
വാവ്,
തുറന്നു.
കരിഞ്ഞ ഞാൻ ചൂട് കൂടി, ഞാൻ പറഞ്ഞില്ലേ.
സാരല്ല.
എടുത്തോ എടുത്തോ.
ആ ചൂടാ.
എന്നാലും കുഴപ്പമില്ല. ചിക്കൻ മാത്രം പൊക്കണല്ലേ?
ചിക്കൻ മാത്രമേ
ആ ചിക്കൻ മാത്രം പൊക്കിക്കോ. കൂട്ടി പിടിച്ചിട്ട്
ഞാൻ പിടിക്കട്ടെ.
കറുപ്പ് വന്നിട്ടുണ്ടല്ലേ പുറത്ത് ഫുള്ള്. മറ്റേത്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കലം ചിക്കനൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ചൊക്കെ കരിഞ്ഞു, എന്നാലും സാരമില്ല, അതൊക്കെ നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയുള്ള വീഡിയോകൾ അങ്ങോട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.